അമ്മൂമ്മ, നമ്മള് വന്നു കേട്ടാ. എന്തൊരു തിരക്ക്, എന്തൊരു തിരക്ക്! അയ്യോ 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 അയ്യോ, സൂചി കുത്താനുള്ള സ്ഥലമില്ല. സാധനമൊക്കെ എടുക്കാൻ പിന്നെ എളുപ്പമായിരുന്നു, ബില്ലടിക്കാനോ യോ വാഴക്കാലേന്ന് പടവുകൾ വരെ ക്യൂ നിന്നു.
ഓ, ഭയങ്കര തിരക്കാന്നെല്ലാവർക്കും മനസ്സിലായി.
അമ്മൂമ്മ എന്തിങ്ങനെ ഇരിക്കണേ?
അമ്മുമ്മ ഉറങ്ങാതിരിക്കാൻ ഇവിടെ കൊണ്ടിരുത്തിയതാ.
கொஞ்சம் தள்ளுடா. அம்மா, அம்மா, என்னாச்சும்மா? காலையிலே உங்க மூஞ்சியெல்லாம் ஒரு மாதிரியா இருந்தது, என்ன?
കനകം.
ஆ சொல்லுங்கம்மா.
എനിക്ക് നിന്റെ നാട്ടിലോട്ടൊന്ന് പോണം. നിന്റെ അപ്പായെയും നാട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ ഒന്ന് ഉടനെ കാണണം.
அதுவா, அதுக்கு என்ன, நாளைக்கே போலாமே.
പിന്നെ മധുര സൂപ്പർ ഫാസ്റ്റ് ഫ്രണ്ട് നിർത്തിയിട്ടേക്കല്ലേ, ചെന്നാൽ കയറി കൊടുത്താൽ മതി, ഇപ്പൊ അങ്ങ് പോകും.
அம்மா, எதுக்கம்மா திடீர்னு இவங்கெல்லாம் பார்க்கணும்னு நினைச்சீங்க?
ആ, ഇത് തന്നെ എന്റെ അടുത്തും പറഞ്ഞ്, എന്റെ വീട്ടുകാരെയും കൂടെ കാണണമെന്ന്.
അല്ല, നമുക്കൊരു പരിപാടി ചെയ്താലോ? അമ്മമ്മ ഞാനങ്ങ് ചെന്നൈക്ക് കൊണ്ടുപോവാ. അപ്പൊ എന്നെ അവിടുത്തെ ഫ്രണ്ട്സിനെയും കാണാം, ആരെയും മിസ് ചെയ്യണ്ട.
ആ പൊളിക്കും. ചെന്നൈ എക്സ്പ്രസ് ഇതോ അങ്ങോട്ട് നോക്ക്, നിർത്തിയിട്ടേക്കണ്, കയറിപ്പോ ചെല്ലടി.
ആരെയൊക്കെ കാണണം അമ്മുമ്മയ്ക്ക്? ഇതൊക്കെ നടക്കോ?
അതാ എന്റെയും സംശയം.
അമ്മൂമ്മ ഇപ്പൊ എന്താണ് പെട്ടെന്ന് എല്ലാരെയും കാണണമെന്നുള്ളൊരു ആഗ്രഹം?
അത് മാത്രമല്ല, ഗുരുവായൂരപ്പനെ കൂടെ ഒന്ന് കാണണം.
അതിനിപ്പോ എന്താ? ഈ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഗാഡി നമ്പർ ഛേ ചോ ചാർ ഗുഡിവാരർ പാസഞ്ചർ പുറത്ത് നിർത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കയറിപ്പോയാൽ ഗുരുവായൂരത്ത്.
ഏത് പാസഞ്ചർ?
ഗുരുവായൂർ എക്സ്പ്രസ്.
என்னடா கேசு?
അമ്മ, ഈ ഇടയ്ക്കല്ലേ ഞാൻ അമ്മയെ ഗുരുവായൂർ കൊണ്ടുപോയത്.
അന്ന് കണ്ടു മതിയായില്ല.
ஆ, குருவாயூரப்பனை பார்த்தா மதியே ஆகாது, அது அப்படிதான். கேசு, மனசுக்குள்ள ஏதா ஆசை இருந்ததுன்னா அதை அப்படியே நிறைவேற்றணும். மனுஷனோட அவஸ்தை தானே, எதாகும் என்ன ஆகும் ஒன்னும் தெரியாதுல்ல.
അത് നീ പറഞ്ഞത് വളരെ ശരിയാണ്.
തന്നെ, അത് വളരെ ശരിയാണ്. അതിന്റെ കൂടെ ഒരു കുറവ് എപ്പോഴും ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക, ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുകയും വേണം, അതനുസരിക്കുകയും വേണം. ഈ കുടുംബത്തിൽ ആരെതിർത്താലും അത് നിങ്ങൾ മറികടന്ന് എനിക്ക് നടത്തി തരണം.
ഉം.
കേശു, ശിവ, ഞാൻ അടുത്തു വാ.
ഓ, get out.
എന്ത് വേണം അമ്മുമ്മ?
എന്താ അമ്മൂമ്മ?
കനകം എൻ്റെ മോളാണ്. മോളെന്ന് പറഞ്ഞ സ്വന്തം മോള്.
അമ്മ, അമ്മ പറയണ സത്യം തന്നെ. ഏ? എടാ, എനിക്ക് അപ്പോഴേ തോന്നി, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത കനകേച്ചിയോട് അമ്മയ്ക്ക് എങ്ങനെയാണ് ഇത്ര സ്നേഹം? അമ്മ, ഇപ്പോഴെങ്കിലും അമ്മ ഈ സത്യം വിളിച്ച് പറഞ്ഞല്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഈ സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്നാലും അച്ഛന്റെ മനസ്സ് ഇതൊരു വലിയ മനസ്സാണ്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും അച്ഛന് പ്രായശ്ചിത്തം ചെയ്യാൻ തോന്നിയല്ലോ, അതമ്മയ്ക്ക് അംഗീകരിക്കാൻ തോന്നിയല്ലോ.
ഒരുമാതിരി സത്യസന്ധനായ ഒരു മനുഷ്യനാ
അ- അ- അല്ല അമ്മ, ഈ-
കനകം. എൻ്റെ മോളെന്ന് പറഞ്ഞത് എൻ്റെ മാനസപുത്രി.
ഓ അങ്ങനെയായിരുന്നാ? ഞാൻ വിചാരിച്ച അമ്മ അച്ഛൻ കുറെ യാത്രയൊക്കെ ചെയ്യണം.
ഉം. പോട്ടത് ബുദ്ധിയില്ലാത്ത കേസ്.
അമ്മൂമ്മ കാര്യം പറ.
ആ, പടവലത്തെ വസ്തുവകകൾ ഭാഗം വെക്കുമ്പം
ആ.
ആ, ആ.
ഇവിടെ വാടാ,
അകം വെപ്പ്. ഉം, എന്നിട്ട്
ഭാഗം വെക്കുമ്പം എവിടെയെങ്കിലും ഒരു കോണിക്കല്
ഉഹും.
ഉം.
ഒരു അൻപത് സെന്റ് സ്ഥലം കനകത്തിന് എഴുതി കൊടുക്കണം. അത് എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്.
அம்மா, அதெல்லாம் எனக்கு வேண்டாம் அம்மா.
അതൊക്കെ വേണം.
കോളടിച്ചല്ല, ഇനി റിച്ച് ലൈഫ്.
ம்.
ഉം. പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളു.